ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയുടെ നവതി ആഘോഷിക്കുന്ന ഈ വേളയിൽ നവതി ആഘോഷങ്ങളുടെ ആധ്യാത്മിക ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 7 എന്ന സംഖ്യ പോലെ വിശുദ്ധ ബൈബിളിൽ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ് 9. 9 എന്ന സംഖ്യ വിശുദ്ധ ബൈബിളിൽ 49 പ്രാവശ്യം പരാമർശിക്കുന്നുണ്ട്. ലേവ്യ പുസ്തകം 25-ാം അധ്യായം അനുസരിച്ച് 9 ദൈവിക പദ്ധതിയുടെ കാലക്രമത്തിന്റെ പൂർണ്ണതയാണ്. ഹോസയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം അനുസരിച്ച് 9 ദൈവിക വിധിയുടെ മുഹൂർത്തമാണ്. നമ്മുടെ കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് ജീവൻ വെടിഞ്ഞത് 9-ാം മണിക്കൂറിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായി വിശുദ്ധ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത് 9 എണ്ണമാണ്. 100 പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പൂർണ്ണതയുടെ സംഖ്യയാണ്. ഒരു നൂറ്റാണ്ട് ഭൂമിയിൽ നിലനിൽക്കുക എന്നത് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അപൂർവമായ അവസരമാണ്. ആയതിനാൽ 100-ൻ്റെ പടിവാതിക്കലെത്തുന്ന 90 വർഷങ്ങൾ മനുഷ്യൻ നവതി എന്ന പേരിൽ തങ്ങളെ തന്നെ പുനഃസമർപ്പണം ചെയ്യുവാനും ദൈവം കനിയുന്നുവെങ്കിൽ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുവാനുമുള്ള അവസരമാണ്. നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം 9 പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കി 100-ലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രയാണം ആരംഭിക്കുവാനുള്ള കാലയളവാണ് നവതി ആഘോഷങ്ങൾ. ഇത് ആഘോഷത്തിനുള്ള അവസരം എന്നതിനേക്കാൾ ആത്മസമർപ്പണത്തിനുള്ള മുഹൂർത്തമാണ്. മുൻപോട്ടുള്ള വഴിയിലേക്ക് നോക്കുന്നതോടൊപ്പം പിന്നോട്ട് തിരിഞ്ഞു നോക്കുവാനുള്ള ആഹ്വാനമാണ്. ആത്മീക ജീവിതത്തിലെ കിതപ്പുകൾ മാറ്റി കുതിക്കുവാനുള്ള ഊർജം സംഭരിക്കേണ്ട അവസരവുമാണ്. നവതിയോട് ചേർത്ത് വെച്ച് ധ്യാനിക്കേണ്ട ഒരു ചിന്തയാണ് ജൂബിലി. ജൂബിലി എന്ന വാക്ക് യോബേൽ എന്ന ഹെബ്രായ വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. യോബേൽ എന്നാൽ കാഹളം എന്നാണ് അർത്ഥം. ജൂബിലി വർഷത്തിന്റെ വരവറിയിച്ച് കാഹളം മുഴക്കുന്ന പതിവിൽ നിന്നാണ് ഇതിന്റെ ആരംഭം. ലേവ്യർ 25:19. ജൂബിലി ആഘോഷിക്കുക എന്നത് യഹോവയുടെ കൽപ്പനയാണ്. പ്രപഞ്ച സൃഷ്ടി നടത്തുന്ന ദൈവം 6 ദിവസം കൊണ്ട് സർവ്വതും സൃഷ്ടിച്ച് 7-ാം ദിവസം വിശ്രമിക്കുന്നു. ഉൽപ്പത്തി 2:2. 6 ദിവസം ജോലി ചെയ്തിട്ട് 7-ാം ദിവസം സാബത്ത് ആചരിക്കുവാൻ യഹോവ ഇസ്രായേൽക്കാർക്ക് കൽപ്പന നൽകുന്നു. പുറപ്പാട് 3:2 മുതൽ 18 വരെ. സാബത്ത് എന്ന ഹെബ്രായ വാക്കിന്റെ അർത്ഥം വിശ്രമം എന്നാണ്. 7-നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്ത് പ്രത്യേകതയാണുള്ളത്?